Hi hello, Achu's vlogs and healthy ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്ത് രോഗങ്ങൾ വർദ്ധിക്കുന്നത് എന്തുകൊണ്ട്? ജലജന്യ രോഗങ്ങൾ. കനത്ത മഴ മലിനമായ ജലസ്രോതസ്സുകളിലേക്ക് നയിച്ചേക്കാം. കോളറ, ടൈഫോയിഡ്, എലിപ്പനി തുടങ്ങിയ ജലജന്യ രോഗങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. രോഗാണുക്കൾ വഴി പകരുന്ന രോഗങ്ങൾ. മഴ കൊതുകുകളുടെയും മലേറിയ, ഡെങ്കി, ചിക്കൻ ഗുനിയ തുടങ്ങിയ രോഗങ്ങൾ പരത്തുന്ന മറ്റ് രോഗകാരികളുടെയും പ്രജനന കേന്ദ്രങ്ങൾ സൃഷ്ടിക്കുന്നു.
മോശം ശുചിത്വം. മഴക്കാലം കൈ കഴുകൽ, പരിസരം വൃത്തിയായി സൂക്ഷിക്കൽ തുടങ്ങിയ ശുചിത്വ ശീലങ്ങൾ തടസ്സപ്പെടുത്തിയേക്കാം.
ഇത് അണുബാധകൾ പടരുന്നതിന് കാരണമാകും. ശരീരത്തിൽ മുറിവോ മറ്റുമുണ്ടെങ്കിൽ അണുബാധകൾ കയറി അസുഖമുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. തിരക്കേറിയ സ്ഥലങ്ങൾ. മഴക്കാലത്ത് മഴ ഒഴിവാക്കാൻ ആളുകൾ പലപ്പോഴും അടച്ചിട്ട സ്ഥലങ്ങളിൽ ഒത്തുകൂടുന്നു. ഇത് ജലദോഷം, പനി തുടങ്ങിയ ശ്വാസകോശ അണുബാധകൾ പടരാൻ കാരണമാകുന്നു. ദുർബലമായ രോഗപ്രതിരോധ സംവിധാനം. മഴക്കാലത്ത് താപനിലയിലും ഈർപ്പത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ രോഗപ്രതിരോധ സംവിധാനത്തെ ദുർബലപ്പെടുത്തുകയും വ്യക്തികളെ അണുബാധയ്ക്ക് കൂടുതൽ ഇരയാക്കുകയും ചെയ്യും. ദുർബലമായ രോഗപ്രതിരോധ സംവിധാനം. മഴക്കാലത്ത് താപനിലയിലും ഈർപ്പത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ രോഗപ്രതിരോധ സംവിധാനത്തെ ദുർബലപ്പെടുത്തുകയും വ്യക്തികളെ അണുബാധയ്ക്ക് കൂടുതൽ ഇരയാക്കുകയും ചെയ്യും.
മഴക്കാല രോഗങ്ങളും അവയുടെ ലക്ഷണങ്ങളും നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. മഴക്കാലമാകുമ്പോഴാണ് ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, മലേറിയ ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഏറെ കൂടുതൽ ഉണ്ടാകുന്നത്.
എപ്പോഴും പരിസരം വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രമിക്കുക.
മഴക്കാലമാകുമ്പോഴാണ് ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, മലേറിയ ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഏറെ കൂടുതൽ ഉണ്ടാകുന്നത്. നമുക്കറിയാം, കൊതുക് കടി കൊണ്ട് ഉയർന്ന പനി, ചൊറിച്ചിൽ, കുറഞ്ഞ പ്ലേറ്റ്ലെറ്റ് ഇങ്ങനെ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ മൂലം ഉണ്ടാകുന്ന പനിയാണ് ഡെങ്കിപ്പനി എന്ന് പറയുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണ് കൊതുക് കൂടുതലും വരാൻ സാധ്യത. അതുകൊണ്ട് വീട് വീടുകളിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കെട്ടിക്കിടക്കുന്ന എവിടെയെങ്കിലും വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് ദയവ് ചെയ്ത് അതിനെ താഴെ ഒഴിച്ച് കളയുക. വെള്ളം കെട്ടിക്കിടക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കാതിരിക്കുക എന്നതാണ് ഈ അസുഖങ്ങളിൽ നിന്നും നമുക്ക് മാറി നിൽക്കാനുള്ള ഏക മാർഗമെന്ന് പറയുന്നത്. വെള്ളത്തിൽ നിന്നാണ് കൊതുക് കൂടുതലും പെരുകുന്നത്. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള കൊതുക് കടിയേറ്റ് പനി, ശരീരവേദന, വിയർപ്പ് ഇങ്ങനെയുള്ള അസ്വസ്ഥതകൾ കാണിച്ചാൽ അത് കോളറയുടെ ലക്ഷണമാണ്. മലിനമായ ഭക്ഷണമോ പാനീയമോ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഇത് വയറിളക്കം, കുറഞ്ഞ രക്തസമ്മർദ്ദം, പേശിവലിവ് എന്നിവ കാണിച്ചു കഴിഞ്ഞാൽ അത് ടൈഫോയിഡ് എന്നത് എന്ന അസുഖത്തിൻ്റെ ലക്ഷണമാണ്. ഇത് ടൈഫോയിഡ് എന്ന രോഗാവസ്ഥയുടെ ലക്ഷണങ്ങളാണ്. ഉയർന്ന പനി, ബലഹീനത, വയറുവേദന എന്നിവ നമ്മൾ മലിനമായ ഭക്ഷണങ്ങളോ പാനീയങ്ങളോ കഴിച്ച് വന്നു കഴിഞ്ഞാൽ അത് വൈറൽ പനി എന്ന രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്. വൈറൽ അണുബാധ, പനി, ക്ഷീണം, ശരീരവേദന ഇത് അതിസാരം എന്നതിൻ്റെ ലക്ഷണമാണ്. ശുചിത്വമില്ലാത്ത ഭക്ഷണമോ വെള്ളമോ കഴിച്ച് വയറുവേദന, വയറുവീക്കൽ, ഛർദി, വയറിളക്കം, ഓക്കാനം എന്നിവ ഉണ്ടായാൽ അത് വയറ്റിലെ പനി എന്ന രോഗലക്ഷണത്തിൻ്റെ സാധ്യതയായിട്ട് നമുക്ക് കാണാം. വൈറൽ അണുബാധ, പനി, ക്ഷീണം, ശരീരവേദന ഇത് അതിസാരം എന്നതിൻ്റെ ലക്ഷണമാണ്. ശുചിത്വമില്ലാത്ത ഭക്ഷണമോ വെള്ളമോ കഴിച്ച് വയറുവേദന, വയറുവീക്കൽ, ഛർദി, വയറിളക്കം, ഓക്കാനം എന്നിവ ഉണ്ടായാൽ അത് വയറ്റിലെ പനി എന്ന രോഗലക്ഷണത്തിൻ്റെ സാധ്യതയായിട്ട് നമുക്ക് കാണാം. നമ്മൾ ഈ മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് രോഗങ്ങൾ ഉണ്ടാകാതെ മാക്സിമം നോക്കുക എന്നതാണ്. എല്ലാവരും വളരെ ശ്രദ്ധയോടെ കരുതലോടെ ഇരിക്കുക. വെള്ളക്കെട്ടുകളിൽ നമ്മൾ ചവിട്ടുകയോ അല്ലെങ്കിൽ വെള്ളക്കെട്ടുകളിൽ വണ്ടികൾ പോകുമ്പോൾ ആ വെള്ളക്കെട്ടുകൾ കെട്ടിക്കിടക്കുന്നിടത്ത് നിന്ന് വെള്ളം നമ്മുടെ ദേഹത്ത് തെറിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന ഉടനെ നമ്മൾ ഒന്നെങ്കിൽ മേല് കുളിക്കുക, ഇല്ലെങ്കിൽ കൈകാലുകൾ കഴുകി വൃത്തിയായി സൂക്ഷിക്കുക. മാത്രമല്ല വീട്ടിലും പരിസരത്തും എവിടെയെങ്കിലും വെള്ളങ്ങൾ ഏതേലും പാത്രത്തിലോ ചിരട്ടയിലോ കെട്ടിക്കിടക്കുന്ന കണ്ടാൽ അത് കമിഴ്ത്തി കളയാൻ നോക്കുക. കൊതുക് പെരുകാതിരിക്കാൻ നോക്കേണ്ടതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ മറ്റു ടിപ്സുമായി വീണ്ടും കാണാം. ബ ബൈ.